നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ബിവറേജസ് ഔട്ട്ലെറ്റിന്റെ ഷട്ടറിന്റെ പൂട്ടുപൊളിച്ച മോഷണ ശ്രമം നടത്തിയ കേസിലെ മുഖ്യപ്രതി എടക്കര പോലീസിന്റെ പിടിയിൽ. ഉത്തർപ്രദേശ് സ്വദേശി ഷഹദാദാണ് പിടിയിലായത്. നിലമ്പൂരിൽ അടിപിടിയിൽ ഒരാൾക്ക് പരിക്കേറ്റു. മൂത്തേടം വെള്ളരിമുണ്ട സ്വദേശിയും നിലമ്പൂർ വീട്ടിച്ചാലിൽ താമസിച്ചു വരുന്ന പേരൂർ വീട്ടിൽ ഷിബു വർഗീസ് എന്ന 40-കാരനാണ് പരിക്കേറ്റത്. സംഭവത്തിൽ പ്രതി നിലമ്പൂർ പോലീസിന്റെ പിടിയിലായി. വന്യമൃഗശല്യത്തിനെതിരെയും സംസ്ഥാന സർക്കാരിന്റെ വനം നിയമ ഭേദഗതി ബില്ലിനെതിരെയും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ വനം ഡിവിഷൻ ഓഫീസിലേക്ക് ലോങ് മാർച്ച് നടത്തും. എടക്കര, നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ മാസം അവസാനത്തോടെയാണ് ലോങ് മാർച്ച് നടത്തുക. പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരുതലും കൈത്താങ്ങും അദാലത്തുകളുടെ ഭാഗമായി നടന്ന തിരൂരങ്ങാടി താലൂക്ക് തല പരാതി പരിഹാര അദാലത്തിൽ 179 പരാതികൾക്ക് പരിഹാരം. പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ കുമ്പളപ്പാറ, വാണിയംപുഴ, ഇരുട്ടുകുത്തി, തരിപ്പപ്പൊട്ടി കോളനികളിൽ ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ സന്ദർശനം നടത്തി. വിശദമായ വാർത്തകളിലേക്ക്. ബിവറേജസ് ഔട്ട്ലെറ്റിന്റെ ഷട്ടറിന്റെ പൂട്ടുപൊളിച്ച മോഷണ ശ്രമം നടത്തിയ കേസിലെ മുഖ്യപ്രതി എടക്കര പോലീസിന്റെ പിടിയിൽ. ഉത്തർപ്രദേശ് സ്വദേശി ഷഹദാദാണ് പിടിയിലായത്. കേസിലെ മറ്റ് രണ്ട് പ്രതികൾ നേരത്തെ പിടിയിലായിരുന്നു.
ഷഹദാദ് മറ്റൊരു കേസിൽ ഉത്തർപ്രദേശിൽ അറസ്റ്റിലായി ജയിലിലായിരുന്നു. യുപിയിലെത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. മഞ്ചേരി സബ് ജയിലിൽ എത്തിച്ചു. എടക്കര SI ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ എടക്കര ബിവറേജസ് ഔട്ട്ലെറ്റിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കഴിഞ്ഞ 10-ന് പുലർച്ചെയാണ് അന്യസംസ്ഥാന തൊഴിലാളിയായ മൂന്ന് പ്രതികളും ചേർന്ന് സമീപത്തെ വർക്ക്ഷോപ്പിലെ ഗ്യാസ് കട്ടർ മോഷ്ടിച്ച് ബിവറേജസ് ഔട്ട്ലെറ്റിന്റെ ഗ്രില്ലറിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയ ശേഷം ഗ്യാസ് സിലിണ്ടർ ഉപയോഗിച്ച് ലോക്കറിന്റെ പൂട്ട് തകർക്കുവാൻ നടത്തിയ ശ്രമം വിജയിക്കാതെ വന്നതോടെയാണ് പ്രതികൾ മടങ്ങിയത്. ഈ സമയം 2 ദിവസത്തെ കളക്ഷനായ 36 ലക്ഷം രൂപ ലോക്കറിലുണ്ടായിരുന്നു. എടക്കര CI ഷാജുവിന്റെ നേതൃത്വത്തിൽ SI Jayakrishnan, CPOമാരായ അനൂപ്, സുധീഷ്, ഷൈനി, സുബീഷ്, ഹോംഗാർഡ് ജോസഫ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ASI Vasudevan, Sabir Ali, Shafeeq, Arunkumar എന്നിവരാണ് പ്രതിയെ കേരളത്തിലെത്തിച്ചത്.
നിലമ്പൂരിൽ അടിപിടിയിൽ ഒരാൾക്ക് പരിക്കേറ്റു. മൂത്തേടം വെള്ളടിമുണ്ട സ്വദേശിയും നിലമ്പൂർ വീട്ടിച്ചാലിൽ താമസിച്ചു വരുന്ന പേരൂർ വീട്ടിൽ ഷിബു വർഗീസ് എന്ന 40-കാരനാണ് പരിക്കേറ്റത്.
വണ്ടൂർ സ്വദേശിയായ നവാസാണ് നിലമ്പൂർ മിനി ബൈപ്പാസ് റോഡിനോട് ചേർന്ന ചപ്പാത്തി കടയ്ക്ക് മുൻപിൽ വെച്ച് തന്നെ കുത്തി പരിക്കേൽപ്പിച്ചതെന്നും ഷിബു വർഗീസ് നിലമ്പൂർ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. ഷിബു വർഗീസിന്റെ പരാതിയിൽ നിലമ്പൂർ പോലീസ് കേസെടുത്തു. മദ്യക്കുപ്പി പൊട്ടിച്ചാണ് തന്നെ നവാസ് കുത്തിയതെന്നും ഇയാൾ പറഞ്ഞു. കൈക്കും കഴുത്തിനും മുഖത്തിനും കുത്തേറ്റ ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു.
നിലമ്പൂരിൽ അടിപിടിയിൽ യുവാവിന് കുത്തേറ്റ സംഭവത്തിൽ പ്രതി നിലമ്പൂർ പോലീസിന്റെ പിടിയിലായി. വണ്ടൂർ കരുണാലയപ്പടി സ്വദേശി താമരശ്ശേരി നവാസിനെയാണ് അറസ്റ്റ് ചെയ്തത്.
മഞ്ചേരി മെഡിക്കൽ കോളേജിന് മുൻപിൽ വെച്ച് മഞ്ചേരി പോലീസിന്റെ സഹായത്തോടെയാണ് പ്രതി പിടിയിലായത്. നിലമ്പൂർ വീട്ടിച്ചാലിൽ താമസിക്കുന്ന മൂത്തേടം വെല്ലടിമുണ്ട സ്വദേശി ചേരൂർ വീട്ടിൽ ഷിബു വർഗീസ് എന്ന 40-കാരനെയാണ് നവാസ് മദ്യക്കുപ്പി പൊട്ടിച്ച് കയ്യിലും മുഖത്തും കഴുത്തിലും കുത്തി പരിക്കേൽപ്പിച്ചത്. സ്വകാര്യ ബാറിന് സമീപം മിനി ബൈപ്പാസ് റോഡ് അരികിലെ ചപ്പാത്തിക്കടയുടെ മുൻപിൽ വെച്ചാണ് കുത്തി പരിക്കേൽപ്പിച്ചത്. വധശ്രമത്തിനാണ് പോലീസ് നവാസിനെതിരെ കേസെടുത്തിട്ടുള്ളത്. 2018-ൽ ഒരാളെ കുത്തി പരിക്കേൽപ്പിച്ച കേസിൽ മഞ്ചേരി പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നു.
വന്യമൃഗശല്യത്തിനെതിരെയും സംസ്ഥാന സർക്കാരിന്റെ വനം നിയമ ഭേദഗതി ബില്ലിനെതിരെയും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ വനം ഡിവിഷൻ ഓഫീസിലേക്ക് ലോങ് മാർച്ച് നടത്തും. എടക്കര, നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ മാസം അവസാനത്തോടെയാണ് ലോങ് മാർച്ച് നടത്തുകയെന്ന് ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികൾ നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വർദ്ധിച്ചു വരുന്ന വന്യമൃഗ ശല്യത്തിനും സംസ്ഥാന സർക്കാരിന്റെ പുതിയ വന നിയമ ഭേദഗതിക്കുമെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്താൻ പോകുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായിക്കൊണ്ട് നിലമ്പൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിലെയും ചാലിയാർ പഞ്ചായത്തിലെയും കർഷകരെയും ആദിവാസികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ മാസം അവസാന വാരത്തിൽ വഴിക്കടവിൽ നിന്നും നിലമ്പൂർ DFO ഓഫീസിലേക്ക് നടത്താൻ ഉദ്ദേശിക്കുന്ന ലോങ് മാർച്ചിന്റെ പ്രചരണാർത്ഥം ഈ മാസം 15, 16 തീയതികളിലായിക്കൊണ്ട് എടക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ബാബു തോപ്പിലും നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നിലയ്ക്ക് ഞാനും നയിക്കുന്ന വാഹന പ്രചരണ ജാഥ നാളെ രാവിലെ 9 മണിക്ക് വഴിക്കടവ് പഞ്ചായത്തിലെ നാരേക്കാവിൽ നിന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ അഡ്വക്കേറ്റ് VS Joy ഉദ്ഘാടനം ചെയ്യുകയാണ്.
കോൺഗ്രസ് പാർട്ടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായാണ് നിലമ്പൂരിൽ ലോങ് മാർച്ച് നടത്തുക. വയനാട് MP Priyanka Gandhi, KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, working committee അംഗം രമേശ് ചെന്നിത്തല എന്നിവരെയും പങ്കെടുപ്പിക്കും. ലോങ് മാർച്ചിന്റെ ഭാഗമായി വഴിക്കടവിൽ നിന്നും നാളെ ആരംഭിക്കുന്ന വാഹന പ്രചരണ ജാഥ DCC president VS Joy ഉദ്ഘാടനം ചെയ്യും. മൂത്തേടം, എടക്കര, പോത്തുകൽ, ചുങ്കത്തറ പഞ്ചായത്തുകളിലെ വിവിധ സ്ഥലങ്ങളിലൂടെ വാഹന പ്രചരണ ജാഥ രാത്രി 8 മണിയോടെ അകമ്പാടത്ത് സമാപിക്കും. KPCC general secretary Aryadan Shoukath സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 16-ന് വൈകുന്നേരം 3-ന് കരിമ്പുഴയിൽ നിന്നും തുടങ്ങി നിലമ്പൂർ, അമരമ്പലം, കരുളായി പഞ്ചായത്തുകളിലൂടെ കരുളായി ടൗണിൽ സമാപിക്കും. കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടുന്ന ആദിവാസികൾ, കർഷകർ എന്നിവരും ലോങ് മാർച്ചിൽ അണിനിരക്കും. ജനങ്ങളെ ബാധിക്കുന്ന വനം നിയമ ഭേദഗതി പിൻവലിക്കും വരെ സമരം തുടരും. എടക്കര, നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ ബാബു തോപ്പിൽ, പാലോളി മെഹബൂബ് എന്നിവരാണ് വാഹന പ്രചരണ ജാഥയ്ക്ക് നേതൃത്വം നൽകുക. വാർത്താ സമ്മേളനത്തിൽ പാലോളി മെഹബൂബ്, ബാബു തോപ്പിൽ, ജാഥ കോർഡിനേറ്റർമാരായ MK Balakrishnan, Azeez Puliyanchali, youth Congress Nilambur നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ എന്നിവർ പങ്കെടുത്തു.
പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന കരുതലും കൈത്താങ്ങും അദാലത്തുകളുടെ ഭാഗമായി നടന്ന തിരൂരങ്ങാടി താലൂക്ക് തല പരാതി പരിഹാര അദാലത്തിൽ 179 പരാതികൾക്ക് പരിഹാരം. മന്ത്രിമാരായ V Abdurahman, advocate PA Muhammad Riyas തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വേങ്ങര കൂരിയാട് ജെയിംസ് പബ്ലിക് സ്കൂളിലാണ് അദാലത്ത് നടന്നത്.
അദാലത്തിൽ ആകെ 937 പരാതികളാണ് ലഭിച്ചത്. 413 പരാതികൾ മുൻകൂറായും 524 പരാതികൾ അദാലത്ത് ദിവസവും ലഭിച്ചു. അദാലത്ത് ദിവസം ലഭിച്ച പരാതികൾ 15 ദിവസത്തിനകം തീർപ്പാക്കും. അദാലത്തിൽ 28 മുൻഗണന റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കരുതലും കൈത്താങ്ങും അദാലത്തുകൾ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് സംസ്ഥാന കായിക, വഖഫ്, ഹജ്ജ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ജനങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയാണ് സംസ്ഥാന സർക്കാർ. പൊതുജനങ്ങൾക്ക് ഭരണ സംവിധാനത്തെ അടുത്തറിയുവാൻ കൂടി ഇത്തരം അദാലത്തുകൾ സഹായകരമായി. പരാതികൾ കെട്ടിക്കിടക്കുന്നതിന് ഇടവരുത്താതെ ഉദ്യോഗസ്ഥർ പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കുവാൻ മുന്നോട്ട് വരണമെന്നും മന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ തവണ നമ്മൾ അദാലത്തുകൾ നടത്തുമ്പോൾ ഏകദേശം 1000-ത്തിനടുത്ത് പരാതികളാണ് നമുക്ക് ലഭ്യമായിട്ടുണ്ടായിരുന്നത് തിരൂരങ്ങാടി താലൂക്കിൽ. പക്ഷെ ഇന്ന് കേവലം 290 പരാതികൾ മാത്രമാണ് നമുക്ക് ലഭ്യമായത്. അതിനർത്ഥം നിരന്തരമായി സർക്കാരിൻ്റെ ഇടപെടൽ ജനങ്ങളുടെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക്, അവരുടെ ഫയലുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, അവരുടെ പരാതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ഉണ്ടാക്കി വരുന്നു എന്നതിന് ഏറ്റവും വലിയ സൂചനയാണ് ഇന്ന് 290 എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. ഇന്നത്തെ ഈ അദാലത്ത് കൂടി കഴിയുമ്പോൾ നമുക്ക് പഴയ മുൻപ് നൽകിയിട്ടുള്ള ഒട്ടുമിക്ക പരാതികൾക്കും പരിഹാരമാകും. ഇന്ന് നൽകുന്ന, ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ അത് സൂചിപ്പിച്ചു, ഇന്ന് ലഭിക്കുന്ന അടിയന്തരമല്ലാത്ത എല്ലാ പരാതികൾക്കും അത് സമയബന്ധിതമായി തന്നെ കലക്ടറേറ്റിലെ ബന്ധപ്പെട്ട കലക്ടറും അതോടൊപ്പം തന്നെ ജില്ലയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ട് അതിനുള്ള കൃത്യമായുള്ള നടപടികളെടുത്ത് അത് ജനങ്ങൾക്ക് പരിഹരിച്ചു കൊടുക്കും.
പരിഹരിക്കാവുന്ന വിഷയങ്ങൾ വലിച്ചു നീട്ടുന്ന പ്രവണതയോട് സർക്കാർ ഒരിക്കലും സന്ധി ചെയ്യില്ലെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas പറഞ്ഞു. വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന പരാതികൾ അദാലത്തുകൾ വഴി പരിഹരിച്ചതോടെ പൊതുജനങ്ങൾക്ക് സർക്കാരിനോട് വലിയ മതിപ്പുണ്ടായതായും മന്ത്രി പറഞ്ഞു.
എന്തായാലും നല്ലൊരു ഫലം പൊതുവെ അദാലത്തിൽ കാണുന്നു. വലിയൊരു ശതമാനം പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നു. കുറേയേറെ പ്രശ്നങ്ങൾ തുടർ നടപടിയായി മുന്നോട്ട് പോകുന്നു. പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങളിൽ വെറുതെ സമയം നീട്ടിക്കൊണ്ടുപോയി ആളുകളെ നടത്തുന്ന രീതിയോട് ഒരു തരത്തിലും സന്ധി ചെയ്യുന്ന വിഷയം വരുന്നില്ല. അദാലത്തിൽ ജനങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങളുടെ മറുപടിയുമായിട്ടാണ് അതാത് വകുപ്പുകൾ വരേണ്ടത് എന്നുള്ളത് നേരത്തെ നിശ്ചയിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഒട്ടുമിക്ക വകുപ്പുകളും ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളുടെ ടേബിളിൽ അറിയിച്ചിട്ടുണ്ട്. ചിലത് അറിയിക്കാതെ പോയിട്ടുണ്ട്. അത് ആ നിലയിലും പൊതുവെ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യനും നീതി ലഭിക്കാതെ പോകരുത് എന്ന കാഴ്ചപ്പാടാണുള്ളത്. മനുഷ്യന്റെ നീതിക്ക് വേണ്ടി ഏതറ്റം വരെ പോകാൻ ഈ സർക്കാർ തയ്യാറാണ് എന്നുള്ളത് പ്രത്യേകം ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ജെംസ് പബ്ലിക് സ്കൂളിൽ നടന്ന അദാലത്തിൽ ജില്ലാ collector VR Vinod, Tirur sub collector Dileep K Kainikkara, assistant collector VM Arya, ADM NM Meharali, വിവിധ ജില്ലാ താലൂക്ക് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു.
പോത്തുകൽ പഞ്ചായത്തിലെ കുമ്പളപ്പാറ, വാണിയംപുഴ, ഇരുട്ടുകുത്തി, തരിപ്പപ്പൊട്ടി കോളനികളിൽ ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ സന്ദർശനം നടത്തി.
ഭക്ഷ്യസുരക്ഷാ commission Jinu Zacharia Mammen, TSO Balakrishnan, project ITDP officer Ismail, deputy forest officer Rajesh, Pothukal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, സുലൈഖ എന്നിവർ പങ്കെടുത്തു. മൊബൈൽ റേഷൻ നടപ്പിലാക്കുവാനും റേഷൻ കാർഡ് ഇല്ലാത്ത ആളുകൾക്ക് പുതിയ റേഷൻ കാർഡ് ലഭിക്കുന്നതിന് വേണ്ട രേഖകൾ റെഡിയാക്കുവാനുമുള്ള ക്യാമ്പ് മുണ്ടേരി സ്കൂളിൽ വെച്ച് നടത്തുവാൻ തീരുമാനമായി.
വനിതകൾക്ക് സംരംഭകരാകാൻ അവസരമൊരുക്കി All India Private School Association. ഒരു പഞ്ചായത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്ക് ജോലിക്ക് അവസരം നൽകുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
All India Private School Association ഇന്ത്യയിൽ പാൻ ഇന്ത്യ ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു അസോസിയേഷൻ ആണ് All India Private School Association. അസോസിയേഷന്റെ ഒരു പുതിയ പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ പുതിയ പ്രൊജക്ട് എന്ന് പറയുന്നത് മലപ്പുറത്തെ 100 പഞ്ചായത്തുകളിൽ 100 പ്രീ സ്കൂളുകൾ സ്റ്റാർട്ട് ചെയ്ത് വനിതകൾക്ക് തൊഴിൽ ഉറപ്പാക്കി കൊടുക്കുക എന്നതാണ്. അപ്പൊ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും വെച്ച് നമ്മൾ 100 പ്രീ സ്കൂളുകൾ 100 പഞ്ചായത്തിൽ നമ്മൾ തുടങ്ങും. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഞങ്ങള് പഞ്ചായത്തുകൾ വിസിറ്റ് ചെയ്ത് വനിതാ സെമിനാറുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്, സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായിട്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ അതിൽ താല്പര്യമുള്ള വനിതകൾക്ക്, സ്വന്തമായിട്ട് സ്കൂളുകൾ തുടങ്ങാൻ താല്പര്യമുള്ള വനിതകളെ കണ്ടെത്തി അവർ വഴി ഞങ്ങൾ പുതിയ പ്രീ സ്കൂളുകൾ ആരംഭിക്കാൻ വേണ്ടിയിട്ടാണ്.
All India Private Schools Association വനിതകളുടെ സ്വയം തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി സിഡബ്ല്യുഎസ്സി കമ്പനിയുടെ സഹായത്തോടെ 1,50,000 രൂപ സാമ്പത്തിക സഹായം അനുവദിച്ചുകൊണ്ട് മലപ്പുറം ജില്ലയിലെ 100 പഞ്ചായത്തുകളിൽ പ്രീ സ്കൂളുകൾ ആരംഭിക്കുവാൻ വനിതകൾക്ക് സുവർണാവസരം നൽകുന്നു. +2 ഡിഗ്രി യോഗ്യതയുള്ള വനിതകൾക്ക് ഇതിനായി അപേക്ഷിക്കാം. ജോലിയോടൊപ്പം അധ്യാപിക പരിശീലനം ചെയ്യുവാനും യുജിസി അംഗീകൃത സർവകലാശാല സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കുവാനുമുള്ള സഹായങ്ങളും അസോസിയേഷൻ വഴി ലഭിക്കുന്നതാണ്. പ്രീ സ്കൂളുകൾ സ്വന്തമായി തുടങ്ങുവാനും പ്രീ പ്രൈമറി അധ്യാപികയാകുവാനും താൽപര്യമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ academic coordinator Riya Mathew, project director N Haima, project head K Raheema എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി, കേരള വ്യാപാരി സമിതി, Rotary Club, Taxi Drivers Union എന്നിവർ ചേർന്ന് നടത്തുന്ന യുനെസ്കോ നിലമ്പൂർ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവൽ സ്റ്റേജ് പ്രദർശനങ്ങൾ നാളെ മുതൽ തുടങ്ങും. സ്റ്റേജ് പരിപാടികൾ 4 ദിവസം നീണ്ടു നിൽക്കും. തുടർന്ന് 19-ന് മെഗാ ഈവന്റും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്രാവശ്യത്തെ നിലമ്പൂർ ലേണിംഗ് സിറ്റി യുനെസ്കോ പാട്ടുത്സവം ഈ വരുന്ന 15, 16, 17, 18 തീയതികളിൽ വെച്ച് നടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളെല്ലാം തന്നെ നിലമ്പൂരിലെ പാട്ടുത്സവത്തെയും അതുപോലെ തന്നെ സാംസ്കാരിക ഉന്നമനത്തെയും ലക്ഷ്യമാക്കി മുനിസിപ്പാലിറ്റിയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും കേരള വ്യാപാരി സമിതിയും റോട്ടറി ക്ലബ്ബും നിലമ്പൂരിലെ ടാക്സി ഓട്ടോ തൊഴിലാളി യൂണിയനും കൂടി നടത്തുന്ന യുനെസ്കോ ലേണിംഗ് സിറ്റി പാട്ടുത്സവത്തിന്റെ ഉദ്ഘാടനം ഈ വരുന്ന, അതായത് നാളെ 15-ാം തീയതി ജില്ലയുടെ ബഹുമാനിയായ അസിസ്റ്റന്റ് ജില്ലാ കളക്ടർ VA Arya നിർവഹിക്കുകയാണ്. അതുപോലെ തന്നെ 16-ാം തീയതിയുള്ള കൾച്ചറൽ പ്രോഗ്രാം നമുക്ക് ഏവർക്കും ഏറെ പ്രിയങ്കരനായ ബഹുമാന്യനായ PV Abdul Wahab MP നിർവഹിക്കും. 17-ാം തീയതിക്കത്തെ പ്രോഗ്രാം നോർക്ക റൂട്ട്സിന്റെ വൈസ് ചെയർമാൻ P Sreeramakrishnan നിർവഹിക്കും. 18-ാം തീയതി പരിപാടി മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് PP ദിവ്യ നിർവഹിക്കും.
നാളെ വൈകുന്നേരം 6:30 മണിക്ക് പാട്ടുത്സവ നഗരിയിൽ സബ് കളക്ടർ VM Arya പരിപാടി ഉദ്ഘാടനം ചെയ്യും. വ്യാഴാഴ്ച നടത്തുന്ന സാംസ്കാരിക സമ്മേളനം PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്യും. 17-ന് നോർക്ക റൂട്ട്സ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് P ശ്രീരാമകൃഷ്ണനും 18-ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യയും പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച ശേഷം ജില്ലയിൽ പൊതുപരിപാടി ഉദ്ഘാടനം ചെയ്യുവാൻ PP ദിവ്യ എത്തുന്നത് ആദ്യമാണ്. സ്റ്റേജ് പരിപാടികളിൽ ജാസി ഗിഫ്റ്റ് നാളെ സംഗീത പരിപാടി അവതരിപ്പിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ മെറ്റാഡോറിയ ബാൻഡിന്റെ പരിപാടി, ശ്രീരാഗ് നന്ദ ഗായകരുടെ സംഗീത പരിപാടി, ഫാഷൻ ഷോ, DJ ഇഷൽ നിശ എന്നിവയും 19-ന് മെഗാ ഇവന്റും നടത്തും.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യാപാരി വ്യവസായി സമിതിയും ടാക്സി ഡ്രൈവേഴ്സ് കൂടി കൂടിയിട്ടുള്ള പാട്ടുത്സവം ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യങ്ങളിലേക്കാൾ വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. നമ്മൾ മുനിസിപ്പാലിറ്റി വന്ന ശേഷം എല്ലാവരെയും ഒരുമിച്ച് ഒരു ഗ്രൂപ്പായിട്ട് കൊണ്ടുനടക്കാനുള്ള വലിയ ശ്രമത്തിലായിരുന്നു. ഈ വർഷമാണ് നമുക്ക് അതിന് സാധ്യമായത്. ഈ വർഷം എല്ലാവരും കൂടി കൂടി ഒരു സ്റ്റേജിലാണ്. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റി നമ്മൾ ആദ്യത്തെ സെഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ സെഷൻ 15-ാം തീയതി ആരംഭിക്കുകയാണ്. നമ്മൾ ആദ്യത്തെ ദിവസം, നമുക്കറിയാം, കേരളത്തിലെ പ്രമുഖ ഗായകൻ, ഒരു കാലത്ത് നമ്മളെ കേരളത്തിലെ യുവാക്കളുടെ ഹരമായിരുന്ന, ഈ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവലിൽ ഒട്ടേറെ പേര് വന്നെങ്കിലും അദ്ദേഹത്തിനെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യമാണ് നമുക്ക് സാധിച്ചത്. ജാസി ഗിഫ്റ്റിന്റെ ഒരു മ്യൂസിക് നൈറ്റാണ് നമ്മൾ 15-ാം തീയതി നടക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ യുവാക്കൾക്കൊക്കെ വേണ്ടിയിട്ട് മാറ്റഡോറിയ എന്ന് പറഞ്ഞ ഒരു ബാൻഡ് മൂന്നാമത്തെ ദിവസം. ഇപ്പോൾ ഏറ്റവും ഏറ്റവും അടുത്ത് പ്രശസ്തി ആർജിച്ച സ്റ്റാർ സിംഗറിലെ 16, 17-ാം തീയതി സ്റ്റാർ സിംഗർ നൈറ്റ് ആണ്.
ഡേറ്റ്
16-നാണ് മെറ്റഡോറിയ ബാൻഡ്. നാലാമത്തെ ദിവസം നമ്മളെ ഡേറ്റ് 18-ാം തീയതി നമുക്കറിയാം ഫാഷൻ ഷോ ഉണ്ട്, ഇശൽ നിലാവുണ്ട്. അതോടൊപ്പം തന്നെ ഒരു DJ, വലിയ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രമുഖനായ ഒരു ഡിജെയുടെ DJ നൈറ്റോട് കൂടിയിട്ട് നമ്മൾ 18-ാം തീയതി അവസാനിക്കുകയാണ്. 19-ാം തീയതി നമ്മൾ, നിങ്ങൾക്കറിയാം, ഇപ്രാവശ്യം നമ്മൾ ഇവന്റ് കൈകാര്യം ചെയ്യുന്നത് ഒന്ന് മീഡിയ സ്പോട്ടും ഒനീറോ ആണ്.
അവരുമായിട്ടുള്ള ധാരണ അനുസരിച്ച് 19-ാം തീയതി എല്ലാവരോടും കൂടിയിട്ടുള്ള ഒരു മെഗാ ഷോ ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ 19-ാം തീയതി മെഗാ ഷോയോടുകൂടി നമ്മളെ പ്രോഗ്രാം, ഈ വർഷത്തെ പാട്ടുത്സവം അവസാനിപ്പിക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, പ്രോഗ്രാം കൺവീനർ വിനോദ് പി മേനോൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ എന്നിവർ പങ്കെടുത്തു.
വനസംരക്ഷണമെന്ന ലേബലിൽ പോലീസ് രാജ് പോലെ ഫോറസ്റ്റ് രാജ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ നിർദ്ദിഷ്ട വനനിയമ ഭേദഗതിക്കെതിരെ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രഖ്യാപിച്ച പ്രതിഷേധ നൈറ്റ് മാർച്ച് കരുളായിൽ സംഘടിപ്പിച്ചു. മാർച്ച് മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം നിർവഹിച്ചു.
നിലവിലെ നിയമം, ഫോറസ്റ്റ് സ്റ്റേഷനോ ഫോറസ്റ്റിലോ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയാൽ അവർക്ക് കേസെടുക്കുവാനും എഫ്ഐആർ ഇടുവാനും അത് അവരുടെ മേൽ പോലീസ് അറസ്റ്റ് ചെയ്യാനുമുള്ള നിയമം നിലവിൽ പോലീസിനുണ്ട്. ഈ നിയമം വന്നാൽ അത് പോലീസിൽ നിന്നും എടുത്തു കളയുകയാണ്. ഫോറസ്റ്റിന് സ്വയം കേസെടുക്കാം. ഫോറസ്റ്റ് എന്ന് പറയുന്ന ആർക്കാണ്? റേഞ്ചർക്ക് എടുക്കാം, ഡെപ്യൂട്ടി റേഞ്ചർക്ക് എടുക്കാം, അതുപോലത്തെ ഡിഎഫ്ഒ എടുക്കാം, അതൊപ്പം അതിനൊക്കെ അപ്പുറം PSC എഴുതി വന്ന ഉദ്യോഗസ്ഥരെടുക്കാം. അതിലേറെ വളരെ തമാശ എന്ന് പറയുന്നത്, ഡെയിലി വേജിൽ കയറിയ ടെമ്പററി വാച്ചർമാർക്ക് പോലും കേസെടുക്കാനുള്ള നിയമമാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇഖ്ബാൽ മുണ്ടേരി അധ്യക്ഷനായി. മലയോര മേഖലയെ ഒട്ടാകെ ബാധിക്കുന്ന ഇത്തരം നിയമ ഭേദഗതി വനാതിർത്തികളിൽ മാത്രമല്ല, സ്വന്തം ഭൂമികളിൽ നിന്നും മരത്തടികൾ മുറിച്ചു കൊണ്ടുപോകുന്നതിനും അനാവശ്യമായ ആരുടെ പേരിലും കേസെടുക്കുവാനും നിയമ ഭേദഗതിയിലൂടെ സാധ്യമാകുന്നതാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ ടി കുഞ്ഞാൻ മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി മച്ചിങ്ങൽ കുഞ്ഞു, ട്രഷറർ ജസ്മൽ പുതിയറ, പി എം സീതിക്കോയ തങ്ങൾ, റഷീദ് വരിക്കോടൻ, V P Abdurahman, C H Abdul Kareem, Kakkodan Nasar, K T Saithalavi, Jamsheed Moothedam, Luqman Edakkara, T P Siddique എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിൽ കുണ്ടിൽ മജീദ്, അഷ്റഫ് മുണ്ടശ്ശേരി, പി ടി റൂൺസക്കർ, V Ashraf, V P Rasheed, M I Hameed, Saithalavi, Parambil Bava, Puthalath Manu, Saloob Jaleel, Nanikutty Koomancheri, Safwan Illikkal എന്നിവർ നേതൃത്വം നൽകി.
5 വർഷം മുൻപ് ഓസ്ട്രേലിയയിൽ മൊട്ടിട്ട പ്രണയത്തിന് അമരമ്പലത്തിന്റെ മണ്ണിൽ ആചാര നിറവിൽ താലികെട്ട്. ഓസ്ട്രേലിയയിലെ മെൽബണിൽ ലോജിസ്റ്റിക് ആൻഡ് ട്രാൻസ്പോർട്ടിൽ ഓട്ടോമാറ്റിക് മെഷീൻ ഓപ്പറേറ്ററായി ജോലി ചെയ്യുന്ന ക്യാമറണും ഇവിടെ ഏർലി ചൈൽഡ്ഹുഡ് അധ്യാപികയായി ജോലി ചെയ്യുന്ന അമരമ്പലം ചെട്ടിപ്പാടം സ്വദേശിനിയും ബിസിനസ്സുകാരനായ പൂക്കോട്ടുംപാടം ചുണ്ണിട്ടി ഹൗസിലെ രാജഗോപാൽ സജ്ന ദമ്പതികളുടെ മകളുമായ മിഥാലിയുമാണ് വിവാഹിതരായത്.
ഞായറാഴ്ച ടി കെ കോളനിയിലെ സ്വകാര്യ റിസോർട്ടിൽ ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ആചാരപ്രകാരം നടന്ന താലികെട്ട് ചടങ്ങുകൾക്ക് ശേഷം തിങ്കളാഴ്ച അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെത്തി ഇരുവരും വിവാഹം രജിസ്റ്റർ ചെയ്തു. 5 വർഷം മുൻപാണ് മിതാലി പഠനത്തിനും ജോലിക്കുമായി ഓസ്ട്രേലിയയിലേക്ക് എത്തിയത്. മിതാലി പഠിച്ച സ്ഥലത്ത് തന്നെയാണ് ക്യാമറണും പഠിച്ചിരുന്നത്. ഇവിടെ വെച്ച് സൗഹൃദത്തിലാവുകയും പിന്നീട് പ്രണയത്തിലാവുകയും ചെയ്തു. ഇരുവരുടെയും ബന്ധുക്കൾക്കും സമ്മതമായതോടെ പ്രണയം വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. കേരളീയ ആചാരപ്രകാരം നടന്ന വിവാഹ ചടങ്ങിൽ കേരളീയ തനത് വേഷത്തിൽ മണ്ഡപത്തിലെത്തിയ വരൻ മിതാലിയുടെ കഴുത്തിൽ മിന്നിച്ചാർത്തി.
It was during COVID.
Needed some money, so I was talking to this girl online, and she convinced me that you could make quite a bit of coin doing medical trials and stuff. So I was like, cool, I'll do that with you. We spent about a week together, pretty close proximity, learning about each other. Felt like an eternity, but I felt like I could spend a lot of time with this one person. So we started to see each other more, and we never stopped seeing each other since.
Covid ടൈമില് നമ്മൾ ഓൺലൈനിൽ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോ ഞാൻ അവനോട് പറഞ്ഞിരുന്നു ഈ ഇങ്ങനെ ഒരു മെഡിക്കൽ സ്റ്റഡി ഉണ്ട്, അത് ചെയ്താൽ ഇങ്ങനെ കാശ് കിട്ടും. അത് നമ്മൾ ചെയ്തു. അവിടെ കണ്ടതാണ് first time. One week we were together. നമ്മൾ കുറെ സംസാരിച്ചു. We got to know each other. It was fun. ഇഷ്ടായി. അപ്പോ ആ സ്റ്റഡി കഴിഞ്ഞിട്ടും we kept spending time together. അങ്ങനെ തുടങ്ങിയതാണ് ഇത്. And now 4 years, 5 years later, we got married.
ശനിയാഴ്ച അകമ്പാടത്തെ സ്വകാര്യ ഓഡിറ്റോറിയത്തിൽ ഓസ്ട്രേലിയൻ തനത് രീതിയിലുള്ള ചടങ്ങുകളോടെ വെസ്റ്റേൺ സെറമണിയും നടന്നിരുന്നു. ചടങ്ങുകളിൽ കാമറണിന്റെ മാതാവും റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥയുമായ ഷെല്ലി ന്യൂമാനും സുഹൃത്തുക്കളായ ആരോൺ പേരി കെയ്മും മിതാലിയുടെ ബന്ധുക്കളും സംബന്ധിച്ചു. കേരള ഭംഗി ആസ്വദിച്ചുള്ള വിവാഹ ടൂറുകൾക്ക് ശേഷം ഉടൻ ഇരുവരും മെൽബണിലേക്ക് മടങ്ങും.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.